ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കേരളത്തിൽ നാല് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. എഴുപത്തൊൻപതിൽ കാസർഗോഡ്, തലശ്ശേരി, തിരുവല്ല, പാറശാല ഈ നാല് മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അന്നാണ് ഇ എം എസിന്റെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള പ്രസംഗമുണ്ട്. എന്താണെന്നറിയോ? ഒരാർ എസ് എസ്സുകാരൻ്റെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നതാണ് സഖാവ് ഇ എം എസ് അന്ന് പ്രഖ്യാപിച്ചത്. അത് അന്നും പറയും, ഇന്നും പറയും, എന്നും പറയും. അത് പറയാൻ കെൽപ്പുള്ള ഒരു പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ, അത് ഇടതുപക്ഷമാണ്. അത് ഇടതുപക്ഷമാണ്. ഇവിടെ കോങ് സാർ, ഇവര് ഇവരാവശ്യപ്പെട്ട ഇവര് ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുമ്പോഴും ബഹളം ഉണ്ടാക്കുകയാണ് സാർ.
ശ്രീ സിദ്ദിഖ്, അവ- അദ്ദേഹം വഴങ്ങുന്നില്ല, അദ്ദേഹം വഴങ്ങുന്നില്ല. പ്ലീസ് അവിടെ ഇരിക്ക്. യെസ്, അങ്ങ് സംസാരിച്ചോ. ഇല്ല, വഴങ്ങുന്നില്ല, അദ്ദേഹം വഴങ്ങുന്നില്ല.
സാർ,
യെസ്.
എൺപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എൺപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മണ്ഡലത്തിൽ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് ഒ രാജഗോപാലായിരുന്നു. അന്ന് കോൺഗ്രസ് ആർക്ക് വേണ്ടിയാണ് വോട്ട് പിടിച്ചത്? ഒ രാജഗോപാലിന് വേണ്ടിയാണ് വോട്ട് പിടിച്ചത്. സി പി ഐ എമ്മിലെ രാമണ്ണറെ എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് വോട്ടിനാണ് അന്ന് രാജഗോപാലിനെ നിങ്ങളുടെ പൊതു സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചത്. Sir, K P C C president, ഇപ്പോഴത്തെ K P C C president, അത് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം എടക്കാട് നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. എപ്പോ? ജനതാ പാർട്ടിയുടെ ആളായിട്ട്.
തോൽപ്പിച്ച ആളിവിടെ ഉണ്ട് എൺപതിൽ.
ആ പെരിങ്ങാളത്ത് അന്ന് മത്സരിച്ച ആൾ ഇവിടെ ഇരിപ്പുണ്ട്, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളുണ്ട്. അപ്പൊ K P C C president ഈ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തെ നിങ്ങളുടെ K P C C president. അതുകൊണ്ട് ആ ആരോപണവും ഞങ്ങൾക്ക് നേരെ വരില്ല, തിരിഞ്ഞ് നിങ്ങൾക്ക് നേരെ തന്നെയാണ് കുത്തുക എന്നോർക്കണം.
എല്ലാം തിരിഞ്ഞുപോയി, എല്ലാം തിരിഞ്ഞുപോയി.
പിന്നെ ഇ- ഇ- ഇനി ഒരു കാര്യം പറയാം. പാലക്കാട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആയിരത്തി തൊള്ളായിരത്തി നിങ്ങൾ കേൾക്കണം ഇതൊക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സഖാവ് എ കെ ജി പാലക്കാട്ട് നിന്ന് പാർലമെന്റിലേക്ക് മത്സരിക്കുകയാണ്. ആരാണ് നിങ്ങളുടെ പൊതു സ്ഥാനാർത്ഥി എന്നറിയാമോ? പൊതു സ്ഥാനാർത്ഥി professor T C Govindan, Victoria കോളേജിലെ പ്രൊഫസറായിരുന്നു. അദ്ദേഹം ആർ എസ് എസ് പ്രചാരകനായിരുന്നു. കോൺഗ്രസിന്റെയും ലീഗിന്റെയും അതുപോലെ തന്നെ ആർ എസ് എസിന്റെയും പൊതു സ്ഥാനാർത്ഥി, ഞാൻ പേര് വെച്ചല്ലേ പറഞ്ഞു, professor T C Govindan. E M എസിനെതിരെ പൊതു സ്ഥാനാർത്ഥിയെ, ആർ എസ് എസ് സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിച്ച കാര്യം പറഞ്ഞല്ലോ. പിൻവലിപ്പിച്ച കാര്യം പട്ടാമ്പിയിൽ. ചരിത്രം കുറച്ച് പഠിക്കുന്നത് നല്ലതാണ്.